കടവല്ലൂർ പഞ്ചായത്തിലെ ഒറ്റപ്പിലാവ് മുട്ടിപ്പാലം തടയണയുടെ പുനർനിർമ്മാണം പാതിവഴിയിൽ നിലച്ചതോടെ വെള്ളം ലഭിക്കാതെ വിണ്ടുകേറി പാടശേഖരങ്ങൾ തടയണയിലെ വെള്ളം ആശ്രയിച്ചിരുന്ന ഏക്കർ നെൽകൃഷി ഉണക്കഭീഷണിയിലായി നട്ട് രണ്ടാഴ്ച പിന്നിട്ട നെൽച്ചെടികളാണ് നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നത് കടവല്ലൂർ ചാലശ്ശേരി എന്നീ പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള താഴാപ്പുറം പാടം പുറ്റിങ്ങൽ പാടം കാക്കശ്ശേരി പാടം എന്നീ പാടശേഖരങ്ങളിലെ കൃഷിക്ക് വെള്ളം ശേഖരിച്ചിരുന്ന മുട്ടിപ്പാലം തടയണയും പാലവും പുതിയത് നിർമ്മിക്കാൻ മാസങ്ങൾക്ക് മുൻപ് പൊളിച്ചു മാറ്റിയിരുന്നു രണ്ട് കോടി രൂപ ചെലവിട്ട് മുട്ടിപ്പാലം റെഗുലേറ്റർ കം ബ്രിഡ്ജായി പുനർനിർമ്മിക്കുകയും തണത്തറ മുതൽ മുട്ടിപ്പാലം വരെയുള്ള ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് കിലോമീറ്റർ തോട് ആഴവും വീതിയും കൂട്ടി നവീകരിക്കുകയും ചെയ്യുന്ന പദ്ധതിക്ക് വേണ്ടിയാണ് പാലവും തടയണയും പൊളിച്ചത് എന്നാൽ തോട് വീതി കൂട്ടിയ ശേഷം പണി നിർത്തിവെച്ചു മഴക്കാലം തീർന്നാൽ നിർമ്മാണം തുടങ്ങുമെന്നായിരുന്നു വാഗ്ദാനം എന്നാൽ പണി തുടങ്ങാനുള്ള നടപടികളൊന്നും ഇതുവരെ ആയിട്ടില്ല താൽക്കാലിക തടയണ നിർമ്മിക്കുമെന്ന വാഗ്ദാനമെല്ലാം പാടായതോടെ പാടങ്ങളിൽ മുണ്ടകൻ കൃഷി ഇറക്കിയ കർഷകർ പ്രതിസന്ധിയിലായി മഴയിൽ പെയ്ത വെള്ളമെല്ലാം തടയണില്ലാത്തതിനാൽ ഒലിച്ചുപോയിക്കൊണ്ടിരിക്കുകയാണ് അവശേഷിക്കുന്നതുകൂടി ഒലിച്ചു പോകുന്നതിന് മുൻപ് താൽക്കാലിക തടയണ നിർമ്മിച്ച് വെള്ളം കെട്ടിനിർത്തുകയാണ് കൃഷി രക്ഷിക്കാനുള്ള ഏക പോം വഴി ചൂട് ശക്തമായതോടെ തോട്ടിലെ ഒഴുക്ക് നാൾക്കുനാൾ കുറഞ്ഞു വരികയാണ് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ താൽക്കാലിക തടയണ നിർമ്മിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം തൽക്കാലം തടയണമെന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല മഴ ഉണ്ടാവും പറ്റില്ല അങ്ങനത്തെ പ്രശ്നം തടയണ തൽക്കാലമായി കെട്ടിയിട്ടില്ല വെള്ളത്തിനു വളരെ മോശമാവും കൃഷിക്കാർക്കൊന്നും ബുദ്ധിമുട്ടാവും